ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ അരി വറുത്തിട്ട് അരി ഉണ്ടാകണം, മറ്റു പല സാധനങ്ങളും ഉണ്ടാക്കില്ല. പക്ഷേ ഇന്ന് നമുക്ക് അരി വറുത്തിട്ട് പൊടിക്കാണ്ട് തന്നെ ഒരു സ്പെഷ്യൽ സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് മട്ടരി എടുത്തിട്ട് നന്നായി കഴുകിയിട്ട് അതൊന്ന് വാല വയ്ക്കുക. വാല വെച്ചിട്ട് വെള്ളമൊക്കെ പോയി കഴിഞ്ഞ ശേഷം അതൊന്ന് നമ്മൾ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ വറുക്കാൻ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അത് നന്നായി വറുത്തതിൻ്റെ ശേഷം നമ്മളത് നീക്കി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അരമുറി നാളികേരം എടുക്കുക. അരമുറി നാളികേരം എടുക്കുക. അതിലേക്ക് ഏലക്കായയും പഞ്ചസാരയും കൂടി പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ഇടുക. അതേപോലെ അതിലേക്ക് ഒരു ചുക്ക് ഒരു അര ടീസ്പൂണ്. പിന്നെ അതിന് മധുരത്തിൽ 2-3 ടേബിൾ സ്പൂണ്. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണാണ് പഞ്ചസാര എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 3 ടേബിൾ സ്പൂണ് വരെ ആവാം മധുരം ഉണ്ടാ. അത് പഞ്ചസാരയാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര എടുക്കാം. പക്ഷേ ടേസ്റ്റ് ഒന്നുകൂടി നല്ലത് പഞ്ചസാരയ്ക്ക് വരാം. അതൊക്കെ ഇട്ട ശേഷം നന്നായി നമ്മൾ കൂട്ടി തിരുമ്പാട്ടാ. നന്നായി കൂട്ടി തിരുമ്പുക. കാരണം ആ പഞ്ചസാര നാളികേരത്തിലും കൂടി ഒന്ന് അലിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നന്നായി കൂട്ടി തിരുമ്പാൻ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ച അല്ല വറുത്ത് വെച്ച അരിയില്ലേ, അതിൽ ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം പകുതി എനിക്ക് വേറെ ആവശ്യമുണ്ട്. കാരണം ഞാൻ പകുതി എടുത്തുള്ളൂ. എന്നിട്ട് ആ പകുതി എടുത്ത് നന്നായി അങ്ങോട്ട് കൂട്ടി തിരുമ്പുക. കൂട്ടി തിരുമ്പുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി കൂട്ടി തിരുമ്പുക. എന്നിട്ട് നമ്മളതിങ്ങനെ കഴിക്കുക. ചായയുടെ ഒപ്പം കഴിക്കണമെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. കാരണം നമ്മളിത് വായിലിടുമ്പോൾ ഒരു മധുരം ഉണ്ടാവും. പിന്നെ കടിക്കാനായിട്ട് അരിമണി ഉണ്ടല്ലോ വറുത്തത്, അതും. ഇത് ഞാനിപ്പോൾ കണ്ടത് ഞാൻ വേറൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് കണ്ടത്. പക്ഷെ അവർ അതിൽ ഏലക്കായ പൊടിച്ചതോ അതുപോലെ ചുക്ക് പൊടിച്ചതോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഞാനൊന്ന് ഇട്ടതാണ്. പക്ഷെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യട്ടാ.